നമ്മുടെ തണ്ണീർമുക്കത്തുനിന്ന് Alappuzha യ്ക്ക് പോകുന്ന റൂട്ടിലെ കല്ലാട്ടുവീട്ടിൽ ഹാമോക്ക് ഷോപ്പുണ്ട്. അപ്പോൾ ഈ ഷോപ്പിൽ വിൽക്കുന്ന പ്രധാന വിഭവം എന്ന് പറയുന്നത് നല്ല കിടിലൻ ഊഞ്ഞാലുകളാണ് കേട്ടോ. ഭംഗിയുള്ള നല്ല അടിപൊളി അട്രാക്റ്റീവായിട്ടുള്ള കളർഫുൾ ഊഞ്ഞാലുകൾ. പിന്നെ ഈ ഊഞ്ഞാലുകട ഇത്ര പ്രധാനപ്പെട്ടതായിട്ട് പറയേണ്ട ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ അതിന് പിന്നിലുണ്ട് കുറച്ച് കഥകൾ പറഞ്ഞു തരാം കേട്ടോ. തുരുത്തൻ കവലയിൽ വടക്ക് വശത്തായിട്ട് റോഡിൻ്റെ കിഴക്കേ സൈഡിനാണ് ഈ പറയുന്ന കല്ലാട്ട് വീട്ടിൽ ഹാമോക്ക് ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഇവിടെ ഞാൻ ദേ റോഡ് വഴി വന്നപ്പോഴേക്കും റൈറ്റ് സൈഡിൽ ഇഷ്ടംപോലെ കളർഫുൾ ഊഞ്ഞാലുകൾ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഓണറായിട്ടുള്ള ആളും ഇവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നെ ഞാൻ എന്താണ് ഇത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചും പറഞ്ഞൊക്കെ വന്നപ്പോഴാണ് ഇവർക്ക് വീട്ടിൽ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നതെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ദേ ആദ്യം നമുക്ക് പോയി ഇവിടുത്തെ ഊഞ്ഞാലുകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതെല്ലാം കണ്ട ശേഷം നമുക്ക് വീട്ടിൽ പോയി ഇതിൻ്റെ മേക്കിങ്ങും കൂടെ കാണാം കേട്ടോ. കുറേ നാളായിട്ട് ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇവരുടെ വീഡിയോസ് സ്ഥിരം കാണാറുണ്ടായിരുന്നേ. അപ്പോൾ ഇത്രയും ഭംഗിയായിട്ട് ഇവരിത് എങ്ങനെയാണ്, ഇത് എവിടെ നിന്നാണ് സംഘടിപ്പിക്കുക എന്നുള്ള കൺഫ്യൂഷൻ ദേ ഇവിടം കൊണ്ട് മാറുവാണ്. അപ്പോൾ നേരിട്ട് ഇവരെ കോൺടാക്ട് ചെയ്തപ്പോഴാണ് പറയുന്നത്, Sneha, ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ആളെ വെച്ച് നിർമ്മിക്കുന്നതാണ്, ഫാമിലി മെമ്പേഴ്സും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ ഉള്ളത്. അപ്പോൾ പിന്നെ എന്താണെങ്കിലും നേരിട്ട് വന്ന് കണ്ട് കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്കൊന്ന് എത്തിക്കണ്ടേ എന്ന് കരുതിയിട്ടാണ് നമ്മളിത് ഇന്നിവിടെ നേരിട്ടെത്തിയിരിക്കുന്നത് കേട്ടോ. ഭയങ്കര വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ട് വെറൈറ്റി വെറൈറ്റി ഡിസൈൻസിലും അതുപോലെ തന്നെ വെറൈറ്റി വലുപ്പത്തിലുമൊക്കെയുള്ള അടിപൊളി ഐറ്റംസ് ആണ് ഇവർ ഇവിടെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തൂക്കി തൂക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ തടുക്കുകളും അതും ഇതും എല്ലാ ഐറ്റംസും ഉണ്ട്. എന്നാലും പ്രധാനപ്പെട്ട ഐറ്റം എന്ന് പറയുന്നത് ഊഞ്ഞാലുകൾ തന്നെയാണ്. വിവിധ കളറുകളിൽ നമ്മുടെ കണ്ണിനെയും മനസ്സിനെയൊക്കെ മയക്കുന്ന കളർഫുൾ കോമ്പിനേഷനുകൾ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. എത്ര വെയിറ്റുള്ള ആൾക്കാർക്കും ഇതിലിരുന്ന് തൂങ്ങി ഊഞ്ഞാലാടാം എന്നുള്ളതാണ് ഇതിൻ്റെയൊക്കെ പ്രത്യേകത. അപ്പോൾ ദേ കുഞ്ഞു കുഞ്ഞു വാവകൾക്ക് മുതൽ വലിയ വലിയ അപ്പൂപ്പന്മാർക്ക് വരെ ധൈര്യമായിട്ട് താഴെ പോവാതിരുന്ന് ആടാൻ പറ്റുന്ന നല്ല ഉറപ്പും അതുപോലെ തന്നെ നല്ല കിടിലൻ ക്വാളിറ്റിയുള്ള ഒരു കാരണവശാലും കളർ ഇളകി പോകാത്ത തരത്തിലുള്ള നൂലും അതുപോലെ മുളയൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ ഊഞ്ഞാലുകൾ നിർമ്മിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും നമ്മൾ ഇവിടുത്തെ പരിപാടികളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇവരുടെ വർക്കിംഗ് യൂണിറ്റ്, അതായത് ഇതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പോൾ ഇവരോട് ആ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ തന്നെ പിന്നെന്താ നമുക്ക് പോയി കണ്ടു കളയാം, അവിടെ എല്ലാവരും നല്ല വർക്കിലായിരിക്കും, ഇതുവരെ ഒന്ന് വിളിച്ച് പറഞ്ഞിട്ടില്ല, വിളിച്ച് പറഞ്ഞ് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ അങ്ങ് വിട്ടേക്കാന്ന് പറഞ്ഞ് അങ്ങനെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു പിന്നെന്താ മക്കളെ ധൈര്യമായിട്ട് പോരെന്ന് നമ്മുടെ ഊഞ്ഞാലിൻ്റെ ഉടമയുടെ മദർ പറഞ്ഞു കേട്ടോ. അതനുസരിച്ച് നമ്മളിതേ ഇവരുടെ ബൊലേറോയിൽ കയറിയാണ് അങ്ങോട്ട് പോകുന്നത്. നമ്മുടെ മഞ്ഞ വണ്ടീനെ ഇവിടെ തന്നെ അങ്ങ് വെച്ചിട്ട് ബൊലേറോയിൽ വെയിലൊന്നും കൊള്ളാതെ അങ്ങോട്ടേക്ക് പോകാമെന്ന് കരുതി. അങ്ങനെ ദേ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുവാണ്. അങ്ങനെ ഞങ്ങളിവിടെ ബൊലേറോയിൽ വന്ന് വീടിൻ്റെ ഉള്ളിൽ ഈ പറയുന്ന വർക്കിംഗ് യൂണിറ്റ് കാണാൻ വേണ്ടിയിട്ട് വന്നിറങ്ങുവാണ്. നല്ല മരണമാസ വണ്ടിയാണല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ വണ്ടി. അതുകൊണ്ടാണ് വണ്ടീനെ കുറച്ച് നേരം എടുത്ത് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ദേ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കല്ലാട്ട് വീട്ടിൽ ഹാംലൂം ഷോപ്പിൻ്റെ വർക്കിംഗ് യൂണിറ്റ്, അതായത് പ്രൊഡക്ഷൻ യൂണിറ്റിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഓണറിൻ്റെ മദർ കേട്ടോ. അപ്പോൾ 25ഓളം വർഷമായിട്ട് നമ്മുടെ ഈ ഷോപ്പ് ഇവിടെ ഉണ്ട്. നമ്മൾ ഈ വഴിയോരങ്ങളിൽ റോഡരികിലൊക്കെ ഒരുപാട് അന്യദേശ തൊഴിലാളികളൊക്കെ വന്നിട്ട് ഇതുപോലെ ഊഞ്ഞാലുകളൊക്കെ റോഡരികിൽ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടേക്കുന്ന കാണാം. പക്ഷേ ആ ഒരു ഊഞ്ഞാലും ഈ ഒരു ഊഞ്ഞാലും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. ഇത് എന്തെന്നൊക്കെ പറഞ്ഞാലും ഒരു കാലത്തും നശിഞ്ഞു പോകാത്ത രീതിയിലുള്ള നൂലുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ പിന്നിലിരുന്ന് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനൊക്കെ ഈ പറയുന്ന അമ്മയാണ് കേട്ടോ സഹായിക്കാറ്. അപ്പോൾ ദേ ഇത് നോക്കി, ഒരു മിടുക്കി കുട്ടീനെ കണ്ടോ? ഈ ആള് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിൻ്റെ ഇടയ്ക്ക് സൈഡായിട്ട് വന്ന് ഇവിടെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഒരുപാട് പേര് ഇവിടെ ദേ ഇതിൻ്റെ അടുത്ത് കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരുപാട് ചേച്ചിമാരൊക്കെ ഉണ്ട്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു കിടിലൻ സംഭവം തന്നെ കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ കിളി പോകും കേട്ടോ. ഇത് എങ്ങനെയൊക്കെയാണപ്പാ, എവിടെ കൂടെയൊക്കെയാണ് ഇത് കോർക്കേണ്ടതെന്നും എവിടെയാണ് കെട്ടിടേണ്ടതെന്നൊക്കെ നമുക്ക് നല്ല കൺഫ്യൂഷൻ തോന്നും. അപ്പോൾ ഇത് പഠിച്ചെടുക്കണമെങ്കിൽ കുറച്ച് സമയം തന്നെ വേണ്ടി വരും കേട്ടോ. ചിലർക്ക് ഭയങ്കര കഴിവാണ് ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് പഠിച്ചെടുത്ത് ഇതുപോലെയൊക്കെ സ്പീഡിൽ ഇങ്ങനെ ചെയ്തു വയ്ക്കാനായിട്ട്. അപ്പോൾ ദേ അവർ നോക്കി എന്ത് ലാഘവത്തോടെയാണ്, എന്ത് ഈസി ആയിട്ടാണ് ആ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നോക്കി. അപ്പോൾ നിത്യത്തൊഴിൽ അഭ്യാസം എന്ന് പറഞ്ഞ പോലെ ഇതുവരെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, ഒരുപാട് നാളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വളരെ സിമ്പിളായിട്ട് മാറുമെന്ന് പറയുന്നതിനൊക്കെയുള്ള ഉത്തമ ഉദാഹരണമാണ് ഇവരുടെ ഈ സ്പീഡ്. അപ്പൊ ഇങ്ങനെ നല്ല കാര്യമായിട്ടിരുന്ന് വർക്ക് ചെയ്യാണ് കേട്ടോ. നമ്മൾ ചെന്ന് നോക്കി നിന്നപ്പോഴത്തേക്കും ചേച്ചിമാർക്ക് ഭയങ്കര നാണവും ചിരിയൊക്കെ കണ്ടോ. ഈ നൂലുകൾ വെച്ചിട്ടാണ് ഈ ഊഞ്ഞാലുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇഷ്ടം പോലെ പല പല വിധത്തിലുള്ള കളറുകൾ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒരുപാട് ഓർഡറുകൾ ഉള്ളത് കൊണ്ട് ഓർഡർ അനുസരിച്ചുള്ള വർക്കും ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടൊക്കെ ഊഞ്ഞാലുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഷോപ്പാണ്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള അടിപൊളി കളർ കോമ്പിനേഷനുകളിൽ ചിലപ്പോൾ വേണ്ടി വന്നാൽ നമ്മുടെ വീടിൻ്റെ പെയിൻറ്റിനനുസരിച്ചിട്ടുള്ളൊക്കെ കളറൊക്കെ പറഞ്ഞു കൊടുത്താൽ അതുപോലെയൊക്കെ ചെയ്തു തരും തോന്നുന്നു. അപ്പോൾ ഇത് അവരുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഇതേ നാടനൊരു ഊഞ്ഞാൽ കണ്ടു. അപ്പോൾ പിന്നെ നാടൻ കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ വിടുവോ? അപ്പോൾ നൊസ്റ്റാൾജി ഉണർത്തുന്ന നമ്മുടെ ഊഞ്ഞാലിലൊക്കെ ഇങ്ങനെ കയറി ആടിക്കൊണ്ടിരുന്നപ്പോൾ ആ കൊച്ചു കാന്താരി അതിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ ഓടി വന്നു. അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ അവൾ ഓടി വന്നത്. എങ്ങാനും മേത്തെങ്ങാനും കൊണ്ടിരുന്നെങ്കിൽ ഞാൻ പേടിച്ചു കേട്ടോ. അതോടെ ഊഞ്ഞാലാട്ടം നിർത്തി. ദാ ഇവിടെ നോക്കിക്കേ, പല സ്ഥലങ്ങളിലായിട്ട് സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കുന്ന ഊഞ്ഞാലല്ലേ എവിടെയൊക്കെ വേണമെങ്കിലും ഇട്ടിട്ട് ആടാലോ. അങ്ങനെ ദാ ഇവന്മാരൊക്കെ കയറിയിരുന്ന് ഓരോരോ ഊഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കെട്ടിയിട്ടിരുന്ന് ആടുന്നുണ്ട്. അയ്യോ, അച്ഛനെ കയറി ഇവന്മാരെന്ന് പറഞ്ഞു പോയതാണ് കേട്ടോ, അറിയാതെ. അച്ഛനായിരുന്നു കേട്ടോ ആദ്യം ഇരുന്ന് ആടി വെച്ചത്. ഇനിയാണ് നമ്മുടെ കളം മാറിയേക്കുന്നത് കേട്ടോ. നമ്മളിതേ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിരിക്കുകയാണ്. അവിടെ കണ്ട ഏറ്റവും ഭംഗിയുള്ള കുറേ ഊഞ്ഞാലുകൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇതിൻ്റെ പല ഭാഗങ്ങളിലിട്ട് നമ്മൾ ആടി നോക്കാൻ പോവാണ് കേട്ടോ, എങ്ങനെയൊക്കെ ഉണ്ടാവും ഭംഗി എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ ഗാർഡനിലോ അതുപോലെ തന്നെ വരാന്തയിലോ എവിടെയാണോ ടെറസിൻ്റെ മുകളിലോ ഒക്കെ ആണെങ്കിൽ പോലും എങ്ങനെ ഇട്ടാൽ എങ്ങനെ ഉണ്ടാവുമെന്നൊന്ന് കണ്ടു നോക്കാമെന്ന് കരുതി. എനിക്ക് ഈ ഊഞ്ഞാലുകൾ കണ്ടപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് ഈ സ്പേസ് തന്നെയാണ്. അതായത് നമ്മുടെ എവിടെയാണെന്ന് മനസ്സിലായോ ഈ സ്ഥലം? അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അറിയാമെങ്കിലും അറിയാൻ പാടില്ലെങ്കിലും ലാസ്റ്റ് ഞാൻ എന്തായാലും സ്ഥലം ഏതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ആദ്യം ഈ ഊഞ്ഞാലൊക്കെ ഇട്ട് ആടി നോക്കി, എല്ലാവരും മാറി മാറി ഇരുന്ന് ആടി നോക്കി കേട്ടോ. നല്ല രസമുണ്ട്, നല്ല കാറ്റും അതുപോലെ നല്ല കിളികളുടെ കളകളാരവങ്ങളും ഒക്കെ ഉണ്ട്.
അപ്പോൾ ദേ ഇവിടെ വന്ന് നമ്മുടെ ആ ചുവന്ന ആ ഒരു ഊഞ്ഞാൽ നല്ല പച്ച ബാക്ക്ഗ്രൗണ്ടിൽ പ്രത്യേകിച്ച് കുറേ മരങ്ങളും കിളികളും പച്ചിലകളും ഒക്കെയുള്ള സ്ഥലത്ത് കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തൊരു ഭംഗിയാണെന്നുള്ളത് ദേ നേരിട്ട് കണ്ടോളൂ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇനി നമുക്കൊന്ന് ആടി നോക്കാം. അപ്പോൾ ദേ മരത്തിൻ്റെ മേലോട്ട് കയറിയപ്പോൾ ഞാൻ അറിയാതെ വീഴാൻ പോയതാണ്. വളരെ സീരിയസ് ആയിട്ട് വീണിരുന്നെങ്കിൽ നടുവൊടിഞ്ഞേനെ. അങ്ങനെ ദേ നമ്മളിവിടെ ഊഞ്ഞാലൊക്കെ ആടി ആടി ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടുന്ന് പോകാനേ തോന്നുന്നില്ല കേട്ടോ. നല്ല കുളിർമയുള്ള ഒരു സ്ഥലം. അതുപോലെ തന്നെ പുറത്തുള്ള ആ റോഡിലൂടെ വന്നപ്പോഴുള്ള ചൂടൊന്നും ഇവിടെ ഇല്ല. നല്ല മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അടിപൊളിയായിട്ടിരുന്ന് നമുക്ക് ആസ്വദിച്ച് ഊഞ്ഞാലാടി ഇരിക്കാൻ പറ്റിയ ഒരിടമാണ് കേട്ടോ. അടിപൊളി. അപ്പോൾ ഇടയ്ക്ക് വേണമെങ്കിൽ ഒരു ഊഞ്ഞാലൊക്കെ വാങ്ങിച്ചുകൊണ്ട് കുറച്ച് നേരം ഇവിടെ വന്നിരുന്ന് ആടിയിട്ട് അതുപോലെ അഴിച്ചുകൊണ്ട് പോയാലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിഞ്ഞുകൂടാ കേട്ടോ. ഇനി ഈ വീഡിയോ കണ്ടിട്ട് Sneha പറഞ്ഞായിരുന്നു ഊഞ്ഞാൽ വാങ്ങിച്ച് ഇവിടെ കൊണ്ടിട്ട് ആട്ടിക്കോളാൻ ആടിക്കോളാൻ എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ഇവിടെ വന്ന് ഊഞ്ഞാലാടിയിട്ട് വല്ലവരും വഴക്കിട്ടെന്നും പറഞ്ഞ് എന്നോട് പറയാൻ വന്നാൽ എനിക്കിതൊന്നും അറിയത്തില്ലേ, ഞാൻ ഇപ്പോഴേ കൈ കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല പച്ചപ്പും ഹരിതാപും ഒക്കെ നിറഞ്ഞ ഈ ഒരു അന്തരീക്ഷത്തിൽ നല്ല കിടിലൊരു ഊഞ്ഞാലും കെട്ടിയിരുന്ന് ഞങ്ങൾ എന്തായാലും തകർത്താടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊരു ഊഞ്ഞാൽ മേഖല ആകാൻ പാടില്ലെന്ന് ആര് കണ്ടല്ലേ. ഇനി ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും വല്ല ഐഡിയയും തോന്നി ഇഷ്ടംപോലെ ഊഞ്ഞാൽ വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ട് തൂക്കി ആടാൻ തോന്നിയാൽ അതൊരു നല്ല ഐഡിയ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്താണെങ്കിലും ഈ ഒരു സ്ഥലം ഭംഗിയുള്ള മനോഹരമായിട്ടുള്ളൊരു സ്ഥലം എവിടെയാണെന്ന് കൂടെ പറഞ്ഞു തരാം. നമ്മുടെ മുഹമ്മയ്ക്ക് വരുന്ന വഴി ആണ് ഈ ഒരു സ്ഥലമുള്ളത്. ഇതിൻ്റെ പേരെന്താണെന്നറിയാമോ? സേവ് the ഡേറ്റും അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷൻ തന്നെയാണ് ഇത്. അതുകൊണ്ടാണ് നമ്മളും ഈ ലൊക്കേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ ദേ ആ കൊച്ചു കാന്താരി കിടന്നുറങ്ങിപ്പോയി കേട്ടോ. പിന്നെ ദേ തൊട്ടിലും കൂടെ എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് കിടത്താൻ വേറെ ഇടമൊന്നും അന്വേഷിക്കേണ്ടി വന്നില്ല. ഊഞ്ഞാലുകളുടെ വെറൈറ്റീസ് ഇനിയും കാണിക്കാനുണ്ടായിരുന്നു, പക്ഷെ എല്ലാം കൂടെ കാണിക്കാനുള്ള സമയവും സൗകര്യവും ഒന്നുമില്ല. ആൾ ഉറങ്ങിപ്പോയി. ഇനി അവളെയും കൊണ്ട് നമ്മളിതാ പോവാണ്. അപ്പോൾ നമ്മൾ പാക്കപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ. പിന്നെ ഈ സ്ഥലത്തിൻ്റെ പേര് പിന്നെയും പറഞ്ഞില്ലല്ലോ. ഇതിൻ്റെ പേരാണ് എന്ത് കാവാണ്? കാവിൻ്റെ പേര് മറന്നുപോയി. അറിയാവുന്നവരൊക്കെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ ബൈ.